കേരള തീരത്ത് വീണ്ടും ഒരു ചരക്ക് കപ്പൽ ദുരന്തം. കണ്ണൂർ അഴീക്കൽ തീരത്ത് സമീപം ചരക്ക് കപ്പലിന് തീപിടിച്ചു. തീപിടുത്തത്തെ തുടർന്ന് കപ്പലിലെ അമ്പത് കണ്ടെയ്നറുകൾ കടലിൽ വീണു. അറുന്നൂറ്റി അൻപതോളം കണ്ടെയ്നറുകളാണ് കപ്പലിലുള്ളതെന്നാണ് പുറത്തുവരുന്ന വിവരം. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോവുകയായിരുന്ന വാൻഹായ് അഞ്ഞൂറ്റിമൂന്ന് എന്ന സിംഗപ്പൂർ ചരക്ക് കപ്പലിലാണ് തീപിടുത്തമുണ്ടായത്. കോഴിക്കോടിനും കണ്ണൂരിനുമിടയിൽ പടിഞ്ഞാറൻ തീരമേഖലയിലാണ് ഇന്ന് രാവിലെ അപകടമുണ്ടായതെന്നാണ് വിവരം. കപ്പലിൽ നാൽപ്പത് ജീവനക്കാരുണ്ടെന്നും വിവരമുണ്ട്. ബേപ്പൂർ, അഴീക്കൽ തുറമുഖങ്ങൾക്ക് പടിഞ്ഞാറ് ഭാഗത്തായാണ് കപ്പൽ അപകടത്തിൽപ്പെട്ടത്. കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും കപ്പലുകളും ഡോണിയർ വിമാനങ്ങളും സംഭവസ്ഥലത്തേക്ക് നീങ്ങി രക്ഷാദൌത്യം തുടങ്ങി. തീപിടുത്തത്തെ തുടർന്ന് കപ്പലിലുണ്ടായ പതിനെട്ട് പേർ കടലിൽ ചാടിയതായും വിവരമുണ്ട്. ഇരുപത്തിരണ്ട് പേർ കപ്പലിൽ തന്നെ തുടരുന്നുണ്ടെന്നാണ് വിവരം. സിംഗപ്പൂർ പതാകയുള്ള കാർഗോ ഫീഡർ കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. കേരള തീരത്തിന് നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെയാണ് അപകടമുണ്ടായതെന്നാണ് പ്രാഥമിക വിവരം. കണ്ടെയ്നറുകൾ വീണതായി ദുരന്ത നിവാരണ അതോറിറ്റിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപകടം സംബന്ധിച്ച പ്രാഥമിക വിവരം കോസ്റ്റ് ഗാർഡ് ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കൈമാറി. തീപിടുത്തത്തെ തുടർന്ന് കപ്പലിൽ നിരവധി പൊട്ടിത്തെറികൾ ഉണ്ടായതായും വിവരമുണ്ട്. കപ്പലിലുള്ളവരെ രക്ഷപ്പെടുത്താനുള്ള തീവ്രമായ രക്ഷാപ്രവർത്തന ശ്രമങ്ങളാണ് കോസ്റ്റ് ഗാർഡും നേവിയും നടത്തുന്നത്. സിംഗപ്പൂരിൽ രജിസ്റ്റർ ചെയ്ത വാൻഹായ് കപ്പലിന് ഇരുപത് വർഷം പഴക്കമുണ്ട്. കൊളംബോയിൽ നിന്ന് മദർഷിപ്പിലേക്ക് മാറ്റേണ്ട ചരക്കുമായി മഹാരാഷ്ട്രയിലെ നവാഷേവ തുറമുഖത്തേക്കാണ് കപ്പൽ പോയത്. അപകട സമയത്ത് മണിക്കൂറിൽ പതിനാല് നോട്ടിക്കൽ മൈൽ വേഗതയിലാണ് കപ്പൽ സഞ്ചരിച്ചത്. യാത്ര തുടങ്ങി പതിനൊന്നാം മണിക്കൂറിലാണ് അപകടം. കടലിൽ ചാടിയവരെ രക്ഷപ്പെടുത്താൻ ശ്രമം തുടരുകയാണ്. കപ്പലിലെ ബോട്ടുകൾ ഉപയോഗിച്ച് അഞ്ചുപേരെ നാവികസേന രക്ഷിച്ചു. കപ്പൽ നിലവിൽ മുങ്ങിയിട്ടില്ല. കപ്പലിലെ പലർക്കും പൊള്ളലേറ്റു. കപ്പലിലെ തൊഴിലാളികളെ കേരള തീരത്തെത്തിച്ചാൽ ചികിത്സ നൽകുവാൻ ആവശ്യമായ തയ്യാറെടുപ്പ് നടത്തുവാൻ എറണാകുളം, കോഴിക്കോട് ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകുവാൻ മുഖ്യമന്ത്രി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയോട് നിർദ്ദേശിച്ചു. കടലിൽ വീണ കണ്ടെയ്നറുകളിൽ എന്തൊക്കെയാണുള്ളതിനെക്കുറിച്ച് വ്യക്തതയില്ല. കപ്പലിൽ അതിവേഗം തീപിടിക്കാൻ സാധ്യതയുള്ള ചരക്കുകളുണ്ടെന്നും വിവരമുണ്ട്. കപ്പലിലെ തീ അണയ്ക്കാനായിട്ടില്ല. കേരള തീരത്ത് കപ്പൽ ദുരന്തം ഇപ്പോൾ തുടർക്കഥയാകുകയാണ്. മെയ് ഇരുപത്തിയഞ്ചിന് കൊച്ചി തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ കണ്ടെയ്നറുകളുമായി വന്ന M S C Elsa three എന്ന ലൈബീരിയൻ കപ്പൽ ചെരിഞ്ഞത് വൻ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. കപ്പലിലുണ്ടായിരുന്ന ഇരുപത്തിനാല് ജീവനക്കാരെയും നാവികസേന രക്ഷിച്ചു. വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോയ കപ്പലാണ് അന്ന് അപകടത്തിൽപ്പെട്ടത്. കടൽക്ഷോഭം മൂലം കപ്പൽ ആടിയുലഞ്ഞ് കണ്ടെയ്നറുകൾ തെന്നിയതാകാം അപകട കാരണമെന്നാണ് റിപ്പോർട്ട്. കപ്പൽ മുങ്ങിയ സംഭവം സംസ്ഥാന സർക്കാർ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചിരുന്നു. പാരിസ്ഥിതിക ആഘാതം കണക്കിലെടുത്തായിരുന്നു ആ തീരുമാനം. കണ്ടെയ്നറുകളുടെ രാസവസ്തുക്കളും ഇന്ധന ചോർച്ച സാധ്യതയും പാരിസ്ഥിതിക ഭീഷണി ഉയർത്തുകയും ഭീതി ഉണ്ടാക്കിയ സാഹചര്യത്തിലുമാണ് ഈ തീരുമാനം. കൊല്ലം തിരുവനന്തപുരം തീരത്തും കണ്ടെയ്നറുകൾ അടിഞ്ഞത് പ്രതിസന്ധിക്ക് കാരണമായി. കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട ലഭ്യമായ എല്ലാ വിവരങ്ങളും ജനങ്ങളെ അറിയിക്കണമെന്ന് ഹൈക്കോടതി കർശന നിർദ്ദേശവും നൽകിയിരുന്നു. എൽസ ത്രീയിലുണ്ടായത് പതിമൂന്ന് കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡായിരുന്നു. ഇത് വെള്ളവുമായി ചേർന്നാൽ പെട്ടെന്ന് തീപിടിക്കുന്ന അസറ്റലിൻ വാതകമായി മാറും. ഇവയിൽ എട്ടെണ്ണം കപ്പലിന്റെ അകത്തെ അറയിലാണ്. ബാക്കിയുള്ള കണ്ടെയ്നറുകൾ പുറത്തുമാണ് സൂക്ഷിച്ചിരുന്നത്. ക്യാഷ് എന്നെഴുതിയ നാല് കണ്ടെയ്നറുകൾ കശുവണ്ടിയാണ് ഉണ്ടായിരുന്നത്. നാൽപ്പത്തിയാറ് കണ്ടെയ്നറുകൾ തേങ്ങയും കശുവണ്ടിയും എൺപത്തിയേഴ് കണ്ടെയ്നറുകൾ തടിയുമായിരുന്നു എന്നാണ് സർക്കാർ പുറത്തുവിട്ട വിവരങ്ങൾ. News desk, Keralakaumudi.